ഹലോ ഫ്രണ്ട്സ്, ഞാൻ ShahanaAjmal. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിവിടെ നമ്മുടെ ഹെൽത്തിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൂട്ടുകാരിയും കൂടെ കൂടി പോയതാണ്. ഞങ്ങൾ പോയപ്പോൾ അങ്ങ് ഓട്ടോറിക്ഷയ്ക്ക് പോയി തിരിച്ചു വന്നപ്പം ഞങ്ങൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നടന്നിങ്ങ് വന്നേ. വന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. നല്ല രസമാണ് നമ്മുടെ ഈ സ്ഥലമൊക്കെ കാണാൻ. പള്ളിയും പാടങ്ങളും എല്ലാം ഉള്ളൊരു നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്. അപ്പോൾ വന്ന വഴിക്ക് ഇതേ കാണുന്നൊരു പാടമാണ്. നല്ല രസമുണ്ടത് കാണാൻ. പച്ച വിരിച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറേ തെങ്ങും ഒക്കെ ഉണ്ട്. പിന്നെ വരുന്ന സൈഡിലൊരു വീട്ടിൽ ബൊഗൈൻ റോസ് ഉണ്ടായി നിൽക്കുന്നതാണ്. അത് നല്ല രസമുണ്ട്. ഇപ്പം ഇവിടെ ടാറിങ് നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കാലേലെല്ലാം ചെരുപ്പേലെല്ലാം ടാർ ഒട്ടി പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വന്നുകൊണ്ട് വരുന്ന വഴിക്കാണ് ഇത് കാണുന്ന നമ്മുടെ ഒരു ക്രിസ്ത്യൻസിൻ്റെ പള്ളിയാണ് അത്. ഈ സ്ഥലത്തിൻ്റെ പേര് കുരുക്കുന്നപുരം എന്നാണ്. കുരുക്കുന്നപുരം പള്ളി എന്നാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മുടെ വാർഡിലെ അംഗൻവാടിയൊക്കെ വരുന്നത്. അപ്പം ഇങ്ങനെ ഇത് മറ്റേ പൈനാപ്പിളിൻ്റെ കൃഷി ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ താഴെ നല്ല പാടമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ ഈ പള്ളിയുടെ ഇപ്പുറം സെമിത്തേരിയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞ് നടക്കുന്നതുകൊണ്ട് ദൂരമൊന്നും അറിയുന്നില്ല. കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. പോയപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് അങ്ങ് പോയി തിരിച്ചു വന്നു. അപ്പോൾ അങ്ങ് നടന്ന് നല്ല വെയിലായിരുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളായിരുന്നു. ഈ കാണുന്നൊരു ഗ്രൗണ്ടാണ്. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ ഫുട്ബോൾ മാച്ചൊക്കെ നടക്കുന്നുണ്ടായിരുന്നു ഈ ഗ്രൗണ്ടിൽ വെച്ച്. അതെല്ലാം കഴിഞ്ഞ് അവർ അഴിച്ചുകൊണ്ട് പോകുന്നതാണ്. ഇപ്പുറ സൈഡിൽ കവുങ്ങും പാടവും ഒക്കെയാണ്. ഇപ്പോൾ ഇത് ടാറിങ് നടക്കുന്നതിൻ്റെ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.